LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Kannur രൂപത സഹായ മെത്രാനായി അഭിഷിക്തനായ ബിഷപ്പ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരിക്ക് കോട്ടപ്പുറം രൂപതയും മാതൃ ഇടവക പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയും ചേർന്ന് നൽകിയ സ്വീകരണം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ രൂപത സഹായ മെത്രാനായി അഭിഷിക്തനായ ബിഷപ്പ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരിക്ക് കോട്ടപ്പുറം രൂപതയും മാതൃ ഇടവക പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയും ചേർന്ന് നൽകിയ സ്വീകരണം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇത്തരം ഉത്തരവാദിത്തങ്ങളിലെല്ലാം മനുഷ്യ സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളായി തന്നെ ആളുകൾ ഉയർന്നു വരുന്നു എന്നതേറെ സന്തോഷകരമാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സന്ദേശം കളത്തിപ്പറമ്പിൽ പിതാവ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് തോന്നുന്നു. മതപരമായിട്ടുള്ള വിഭജനങ്ങൾക്കെതിരെ, ചെറിയ ചെറിയ സങ്കുചിതമായിട്ടുള്ള ചിന്തകൾക്കെതിരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നിൽക്കണം എന്നതാണ് കളത്തിപ്പറമ്പിൽ പിതാവ് നടത്തിയ സന്ദേശത്തിൻ്റെ രത്ന ചുരുക്കമെന്നുള്ളത്.
തന്റെ മതം മാത്രം ശരിയെന്നും മറ്റു മതങ്ങളെല്ലാം തെറ്റെന്നും ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ശക്തിപ്പെട്ടു വരുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അത്തരം ചുരുങ്ങൽ മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒട്ടും ഗുണകരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ എംപി, ടി.ജെ. വിനോദ് എംഎൽഎ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ, ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി, കോട്ടപ്പുറം രൂപത chancellor father Shabu Kunnathur, basilica rector father doctor Antony Kurisingal, Pallippuram panchayat president Ramani Ajayan, Kottappuram രൂപത പ്രീസ്റ്റ് സെനറ്റ് സെക്രട്ടറി ഫാദർ ജോഷി കല്ലറക്കൽ, ബാലസാഹിത്യകാരൻ സി.പി. പള്ളിപ്പുറം, കോട്ടപ്പുറം രൂപത pastoral council joint secretary Jessy James, വാർഡംഗം അലക്സാണ്ടർ റാൽസൺ, പള്ളിപ്പുറം ഇടവക കേന്ദ്രസമിതി പ്രസിഡന്റ് വി.എക്സ്. റോയ് വലിയ വീട്ടിൽ, റൈജു രണ്ട് തൈക്കൽ, ജോസി കുറുപ്പശ്ശേരി, ഗോഡ്വിൻ പ്രിൻസ് എന്നിവർ പ്രസംഗിച്ചു.